ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് മാപ്രാണം വർണ്ണ തിയേറ്ററിൻ്റെ അടുത്താണ്. അതിൻ്റെ അടുത്ത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഇതാണ് കാണുന്ന ഭൂമി. ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് ഭൂമി വരുന്നത്. രണ്ടാ നല്ല വലിപ്പമുള്ള മരങ്ങളൊക്കെയാണ് ഇതിൽ ഉള്ളത്. വെള്ളപ്പൊക്കം ബാധിക്കാത്ത ഏരിയയാണ്. നല്ല കരഭൂമിയാണ്. നല്ല ജാതി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ, അടിപൊളി കിണറുണ്ട്. തേക്ക്, ഫുള്ള് ജാതിയാണ് കേട്ടോ. ജാതിയും തേക്കും കുരുമുളക്. ഇത് നമ്മുടെ ബസ് റൂട്ടിലേക്ക്, അതായത് മാപ്രാണം ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്ന് വെറും അറുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. അറുന്നൂറ് മീറ്റർ. അടിപൊളി കഷ്ണമാണ്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ വരും കേട്ടോ. ഓക്കെ.